നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഇനിയൊരു ജന്മമുണ്ടോ, നമുക്കിനിയൊരു ജന്മമുണ്ടോ എന്നൊരു ചോദ്യം വന്നപ്പോൾ അതിന് വന്ന നിരവധി ഉത്തരങ്ങളുണ്ട്. ആ ഉത്തരങ്ങളെ ക്രോഡീകരിച്ച് ഞാൻ നിങ്ങളോടൊന്ന് സംവദിക്കാം എന്ന് വിചാരിച്ചത്. നമുക്ക് കർമ്മഫലമുണ്ടോ, കർമ്മഫലം എങ്ങനെയാണ് നമ്മൾ മാറണേ എന്ന് പറഞ്ഞു. ഭഗവതി പറഞ്ഞ പോലെ ഒരു ജീർണിച്ച വസ്ത്രം നമ്മൾ എപ്രകാരം ഉപേക്ഷിച്ചു പോകുന്നുവോ അപ്രകാരമാണ് നമ്മുടെ ഈ ശരീരത്തെ നമ്മുടെ ആത്മാവ് ഉപേക്ഷിക്കുന്നത്. കറുപ്പിന് വെളുപ്പുണ്ടെങ്കിൽ, രാത്രിക്ക് പകലുണ്ടെങ്കിൽ, ശരിക്ക് തെറ്റുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന നന്മയ്ക്ക് നന്മയുടെ ഫലവും തിന്മയ്ക്ക് തിന്മയുടെ ഫലവുമുണ്ട്. നമ്മൾ മരിച്ചാൽ ജനിക്കും, ജനിച്ചാൽ മരിക്കും. മരിക്കില്ല എന്ന് മരിക്കാത്ത ലോകത്താരുമില്ല, മരിച്ചാൽ ജനിക്കാത്ത ആരുമില്ല. പുനർജന്മം എന്ന് പറയുന്ന ഒരു വസ്തുത തന്നെയാണ്. അത് നമുക്ക് മനസ്സിലാകുന്നത് ശരിക്ക് എന്താ പറയണേ, ജന്മനാൽ കണ്ണിന് കാഴ്ചയില്ലാതെ വരിക, ഓട്ടിസം ബാധിച്ച കുട്ടികളുണ്ടാവുക, സംസാരിക്കാൻ വൈകല്യമുള്ള കുട്ടികളുണ്ടാവുക, അല്ലെങ്കിൽ എന്താ പറയുക ചെവി കേൾക്കാത്ത ആൾക്കാരുണ്ടാവുക, രോഗബാധിതമായി നിൽക്കുന്ന ആൾക്കാരുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഇത് നോക്കിയാൽ അത് മുജ്ജന്മ ശാപതാപ ദുരിതങ്ങൾ, ജന്മാന്തര ശാപതാപ ദുരിതങ്ങൾ തീരാതെ അത് അനുഭവിക്കാൻ വേണ്ടി ജനിച്ച വ്യക്തികളായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ആണ് എങ്കിൽ ആ സൽഫലം കിട്ടുന്ന ഒരു മാതാവിലായിരിക്കും നമ്മൾ ജനിക്കണേ. ആ മാതാവിന് ഒരു സൽഫലം അനുഭവിക്കാൻ യോഗം വേണം. നമ്മൾ ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ ദുഷ്കർമ്മങ്ങൾ അനുഭവിക്കേണ്ട ഒരു സ്ഥലത്ത് അല്ലെ ഒരു കുടുംബത്ത് അല്ലെ ഒരു മാതാപിതാക്കൾക്ക് നമ്മൾ ജനിക്കും. നമ്മുടെ ജന്മവും അവരുടെ ജന്മവും അവർക്കും അത് അനുഭവിക്കാൻ ഒരു യോഗം ഉണ്ടാവും. അങ്ങനെ ഒരു യോഗം ഈശ്വരൻ തന്നെ വരുത്തി തീർക്കുകയാണ്. അതാണ് കർമ്മ കർമ്മഫലം എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും. കാരണം നമുക്കറിയാം, ഒരു തെറ്റും ചെയ്യാത്ത വളരെ നല്ല കുടുംബങ്ങളിൽ വളരെ നല്ല വ്യക്തികളിലൊക്കെ ചിലപ്പം വൺ ഉണ്ടാകുന്ന രോഗപീഠകളും കഷ്ടതകളും ഒക്കെ അത് അവരുടെ ഇപ്പം ചെയ്ത പ്രവൃത്തിയുടെ ഫലമല്ല, കഴിഞ്ഞ ജന്മത്തെ ഫലത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണത്. അപ്പോൾ നമ്മൾ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. നമ്മൾ സാധാരണ ചെല്ലാറുള്ള ഒരു കവിതയാണ്. നിരന്തരമായി നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങളെല്ലാം നമ്മൾ അനുഭവിക്കണം എന്നാണ് പറയുന്നത്. ചില ആൾക്കാർ നമ്മൾ പ്രായമാകുമ്പോൾ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് കടന്നനുഭവിക്കും. അന്നേരം നമ്മൾ ഈശ്വരനെ പ്രാകും, എൻ്റെ അമ്മ ജീവിച്ചിരുന്ന കാലം മുഴുവൻ അമ്പലത്തിൽ പോയിട്ടും എനിക്കിങ്ങനെ വന്നല്ലോ എന്ന് പറയും. അതപ്പോഴും ആ കടം തീർന്നിട്ടില്ല, ചെയ്ത കർമ്മങ്ങളുടെ കടം തീരാത്ത പലരും അങ്ങനെ അനുഭവിക്കും. അതൊന്നും ഈശ്വരനെ പ്രാഗിയിട്ട് കാര്യമില്ല. അപ്പോഴും ഈശ്വര സേവ ചെയ്ത് അടുത്ത ജന്മത്തിൽ മനോഹരമായ ജന്മം ചിലപ്പോൾ അവർക്ക് കിട്ടും. മനോഹരമായ കുടുംബത്തിൽ മനോഹരമായ ജീവിതമായിരിക്കും, കഷ്ടതകളെല്ലാം തീർന്നു കഴിഞ്ഞാൽ.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് കർമ്മഫലം നമ്മളെ പിന്തുടരുന്നുണ്ടെങ്കിൽ, ഇനി അതിൻ്റെ കർമ്മഫലത്തിൻ്റെ മറ്റൊരംശം കൂടി ഞാൻ പറയാം. നമ്മളിപ്പോൾ കർമ്മഫലത്തിനകത്ത് നമ്മൾ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളാണ് എങ്കിൽ അത് പടർന്നു പന്തലിച്ച് നിറച്ച് കാച്ചു കഴിയുമ്പോൾ അത് കൊയ്യുന്നത് നമ്മുടെ മോനോ മോളോ ആയിരിക്കാം. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണെങ്കിൽ അത് പടർന്നു പന്തലിച്ച് അതിൻ്റെ ലാഭം ഇതെടുക്കുന്നത് നമ്മുടെ കുട്ടികളാവും. അപ്പൊ നമ്മുടെ കുട്ടികൾക്കും ഈ കർമ്മഫലം വരുന്നുണ്ട്. അപ്പൊ ഈ കർമ്മഫലത്തെ നമ്മൾ എങ്ങനെ പ്രാർത്ഥനയിലൂടെ മാറ്റാം? ഈ കർമ്മഫലത്തെ എങ്ങനെ നമുക്ക് കർമ്മ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നന്മയിലേക്ക് എത്താം? നമ്മളാരും പുണ്യവന്മാരോ അല്ലെങ്കിൽ ഈശ്വരന്മാരോ ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ ദൃഷ്ടിയിലും നമ്മുടെ ചിന്തയിലും നമ്മുടെ പ്രവൃത്തിയിലും നൂറ് ശതമാനം നന്മ മാത്രം ചെയ്യണമെന്ന് ഞാനോ നിങ്ങളോ വാശി പിടിച്ചാൽ നന്നാകണമെന്ന അഭിപ്രായമൊന്നുമില്ല. ഇത് ചെയ്ത് വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും തെറ്റ് ചെയ്യാത്ത ലോകത്താരും ഉണ്ടാകില്ല. ശരിയാണത്. നമുക്കൊക്കെ ഓരോ മനുഷ്യരാണ്, ഓരോ വ്യത്യസ്ത സ്വഭാവങ്ങളാണ്, ഓരോ രീതികളാണ്, പല സമയം പല രീതികളാവും. പക്ഷേ അവിടെ ചെയ്തിരിക്കുന്ന ദുരിതങ്ങൾ അബദ്ധവശാൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കൊരു ദോഷവും വരില്ല, ഞാൻ നന്മ മാത്രമേ ചെയ്യുള്ളൂ, ഞാൻ ഭയങ്കര മിടുക്കനാണ് എന്നുള്ള ചിന്തയാണ് എങ്കിൽ അവരോട് എനിക്കൊന്നും പറയാനില്ല. കാരണം പല ആൾക്കാരെയും ഞാൻ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസവും കണ്ടു, മാസത്തിൽ ഒരു ദിവസമേ അമ്പലത്തിൽ പോവുള്ളൂ. പക്ഷേ ഞാൻ എനിക്കുള്ള ദൈവാധീനം എന്ന് പറഞ്ഞാൽ ലോകത്താരെക്കായാലും ദൈവാധീനമുണ്ട് എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. എന്ന് പറഞ്ഞ പോലെയുള്ള ആൾക്കാരെ ആവരുത്. ഞാൻ ചെയ്യുന്ന തെറ്റുകളുണ്ട്, എൻ്റെ ഭഗവാനെ പൊറുക്കുക. ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും അബദ്ധങ്ങൾ വന്നിട്ടുണ്ടോ എന്നെ പൊറുക്കണം. ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവാം, അതെൻ്റെ പരമ്പരയിലേക്ക് വരരുത് എന്ന് പരമ്പരയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ തെറ്റുകളെ നമ്മൾ തന്നെ അംഗീകരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഏറ്റവും നല്ല മനസ്സാണ് ഏറ്റവും ആദ്യം വേണ്ട ഒരാൾക്ക്. രണ്ടാമത് എന്താ വേണ്ടത്? രണ്ടാമത് വേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന കേരളത്തിലാണ്. കേരളത്തിലൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിലാണ് വൈകുണ്ഠം. ഭഗവാൻ ദേവാദി ദേവനായി നിൽക്കുന്ന, എല്ലാ നന്മയുടെയും എല്ലാ ഐശ്വര്യത്തിൻ്റെയും കാരകനായി നിൽക്കുന്ന ഗുരുവായൂരപ്പൻ്റെ മണ്ണിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. guruvayoorappan വസിക്കുന്ന വൈകുണ്ഠത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ നാട്ടിലാണ് ഗുരുവായൂരപ്പനുള്ളത്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് മാത്രമേ guruvayoorappan, അതല്ല ലോകം മുഴുവൻ ഗുരുവായൂരപ്പനുണ്ട്. പക്ഷെ guruvayoorappan നിൽക്കുന്നത് നമ്മുടെ അടുത്താണല്ലോ. കേരളം എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്കെത്ര ദൂരത്തിലാണല്ലോ നിൽക്കണത്. കാരണം ഗുജറാത്തിൽ ഇരിക്കുന്നവനോ യു പിയിൽ ഇരിക്കുന്നവനോ guruvayoor കാണുന്ന പോലെയല്ലോ നമുക്ക്. നമുക്ക് രണ്ടര മണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും guruvayoor എത്തിച്ചേരാം. ഈ കേരളത്തിന്റെ രണ്ട് സ്ഥലത്തിന്റെ അങ്ങേയറ്റം, അല്ലെ മാക്സിമം മൂന്ന് മണിക്കൂർ. അപ്പൊ നമ്മളെ ഏറ്റവും അടുത്തുള്ളൊരു അവസ്ഥ തന്നെ നമുക്ക് പറയാം.
ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും തൊട്ടടുത്തുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പൊ guruvayurappan നിലകൊള്ളുന്ന, guruvayurappan നിൽക്കുന്ന, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് പുണ്യമായ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് പൂങ്കാവനമായി നിൽക്കുന്ന കേരളത്തിൽ. ഇനി അതും പോട്ടെ, കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം. വടക്ക് ഗുരുവായൂരാണെങ്കിൽ കേരളത്തിൻ്റെ മധ്യഭാഗത്ത് ശ്രീപൂർണത്രയേശ്വരും തെക്ക് ഭാഗത്ത് ശ്രീപത്മനാഭനും നിരന്നു നിൽക്കുന്ന മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണമായി നിൽക്കുന്ന അവതാരങ്ങളാൽ അനുഗ്രഹകലകളാൽ ഉൾക്കൊള്ളുന്ന ഈ കേരളത്തിൽ ഇതിപ്പരം ഗംഭീരമായ ഒരു സ്ഥലം. ഇതുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന ഈ നമ്മുടെ ഈ സ്ഥലത്തിന് ഇത്ര പ്രത്യേകതയുള്ളത്. ആ സ്ഥലത്ത് ജീവിക്കുന്ന നമ്മൾക്ക് കർമ്മദോഷങ്ങൾ വരാൻ പാടില്ല. എന്തുകൊണ്ടാ? ഈ ഭഗവാന്റെ ഈ ഭഗവാന്മാരുടെ ശ്രീപൂർണത്രയേശനായാലും ശ്രീപത്മനാഭൻ്റെ ആയാലും ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആയാലും പാതാരവിന്ദങ്ങളിൽ നാരായണനാമം ജപിച്ചുകൊണ്ട് ആ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി ആ ഭഗവാനെ മനസ്സ് സ്മരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മദോഷങ്ങൾ നമ്മളിൽ നിന്ന് മാറുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ കർമ്മദോഷങ്ങൾ ജന്മാന്തരങ്ങളിലേക്ക് കടക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ചെയ്ത പ്രവൃത്തികൾ ശാപതാപങ്ങളായിട്ട് നമ്മുടെ പരമ്പരയിലേക്ക് വരുന്നുണ്ടെങ്കിൽ, നമ്മൾ അറിഞ്ഞു അറിയാതെ ഉണ്ടാകുന്ന അബദ്ധങ്ങൾ നമ്മുടെ കുടുംബത്തെ ശിഥിലപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഈ കലിയുഗത്തിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് നാമജപം മാത്രമാണ്. കലിയുഗത്തിൻ്റെ അകത്തും ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നും ദുഷ്കർമ്മങ്ങളിൽ നിന്നും ദുഷ്ചിന്തകളിൽ നിന്നും നമുക്ക് രക്ഷ നേടണമെങ്കിൽ നാരായണ ഭജനം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, നാരായണ വിഷ്ണു ഭജനം കൊണ്ടേ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയണേ, ആ മഹാവിഷ്ണുവിൻ്റെ ഭജനം കൊണ്ട് മാത്രമാണ് ആ വൈ നമ്മൾ മരിച്ചാൽ പോലും എന്താ നിരീക്കണേ, വൈകുണ്ഠത്തിലേക്ക് ലയിപ്പിക്കുക. കാരണം സായുജ്യം കിട്ടുക. സായുജ്യം കിട്ടണ എവിടെയാണ്? വൈകുണ്ഠനാഥനാലാണ് സായുജ്യം കിട്ടണേ. ആ സായുജ്യം തരണ ആരാടാ? ഭഗവാൻ മഹാവിഷ്ണുവാണ്. ആ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരങ്ങളാണ് വടക്കുന്ന് ഗുരുവായൂരപ്പനും തെക്കുന്ന് ശ്രീപത്മനാഭനും നടുക്ക് പൂർണ്ണത്രയേശനും. ഈ ഭഗവാന്മാരുടെ അനുഗ്രഹങ്ങൾ കൊള്ളുന്ന നമുക്ക് അവരെ ഓർത്തുകൊണ്ട്, അവരെ സ്മരിച്ചുകൊണ്ട്, അവരുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് അവരെ മനസ്സുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട്, ഇടയ്ക്കിടയ്ക്ക് ആ ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് ആ ഭഗവാനെ ഓർത്തുകൊണ്ട് ഹരേ രാമ ജപിക്കുന്നതാണെങ്കിലും ആ നാരായണനാമം ജപിക്കുന്നതാണെങ്കിലും അവരെ നിനച്ചുകൊണ്ട് ചെയ്യണ ഏതൊരു മാനസിക വാ ജപത്തിലായാലും സ്മരണയിലായാലും നമ്മുടെ ജന്മാന്തര ദോഷങ്ങൾ, നമ്മ കർമ്മപാപങ്ങൾ നമ്മളിൽ നിന്ന് മാറി നമ്മൾ മോക്ഷത്തിലേക്ക് എത്തുന്നു. ഇപ്പൊ ഗുരുവായൂരപ്പനെ ഓർത്തായാലും ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അത് ശ്രീപൂർണത്രയേശ്വരെ ഓർത്താലും ശ്രീപത്മനാഭനെ ഓർത്താലും നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഈ നാമം കൊണ്ട് നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്തതോ ഈ ജന്മം ചെയ്തതോ നമ്മളായിട്ടോ നമ്മുടെ പൂർവികരായിട്ടോ നമ്മൾക്ക് വന്നിരിക്കുന്ന എല്ലാ കർമ്മദോഷങ്ങളും ജന്മാന്തര ശാപങ്ങളും നാരായണനാമം കൊണ്ട് മാറുന്നു. നാരായണനാമം ശ്രവിക്കുക ശ്രവിച്ചാൽ പോലും നമ്മുടെ സങ്കടങ്ങളും ശാപതാപങ്ങളും പോന്നു. നാരായണനാമം ജപിച്ചാൽ നമ്മൾ എങ്ങനെ തെറ്റ് ചെയ്താലും, നമ്മൾ നേരിട്ടോ അല്ലാതെയോ ഒരു തെറ്റിൽ പങ്കാളിയായിട്ടുണ്ട്. ഒരാൾ പറയണ കേട്ടാൽ പോലും തെറ്റാണ്, ഒരു കുറ്റം പറയണ കേട്ടാൽ പോലും തെറ്റാണ്. മറ്റൊരാളുടെ കുറ്റം വേറൊരാൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നു, നമ്മൾ കുറ്റം ചെയ്തിട്ടില്ല, പക്ഷെ അത് കേട്ടു എന്നുള്ള പാപം നമുക്ക് അതുപോലും അങ്ങനെ നിസ്സാരമായിട്ട് ഏറ്റവും വലിയ മഹാപാപങ്ങൾ വരെ മാറി പൂർണ്ണമായിട്ട് നമുക്ക് രക്ഷ നേടാനായിട്ട് നാരായണ മന്ത്രത്തിന് മാത്രമേ സാധിക്കുള്ളൂ. നമ്മളെപ്പോഴും പാപിയായി ജീവിക്കാനോ പാപിയായി ജനിക്കാനോ അല്ല ആഗ്രഹിക്കണേ. നല്ല മനുഷ്യന്റെ ശരീരം തന്നെ ദേവാംശം എന്നാണ് പറയണേ. ഓരോ മനുഷ്യ ശരീരവും ഈശ്വരാംശം കൂടിയതാണ്. കാരണം ആ ഈശ്വരാംശമുള്ള ശരീരത്തെ ക്ഷേത്രമായി തന്നെയാണ് കണക്കാക്കുന്നത്. ആ ക്ഷേത്രത്തിലെ ഈശ്വരനായിട്ടാണ് മനുഷ്യ ജീവനെ നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ മനുഷ്യരെയും കാണുമ്പോൾ, ഓരോ വ്യക്തികളെയും കാണുമ്പോൾ നമ്മൾ നമസ്കാരം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തൊഴുത്, അദ്ദേഹത്തിന് ഉള്ളിലുള്ള അദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള ഈശ്വര ചൈതന്യത്തെ തൊഴുത് വണങ്ങിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പൊ ആ ഈശ്വര ചൈതന്യം നിലനിൽക്കാനും ജന്മാന്തരങ്ങളായി നിൽക്കുന്ന ദുരിതങ്ങളും സങ്കടങ്ങളും നമ്മളിൽ നിന്ന് മാറാനും ഈ സമയത്ത് ഏറ്റവും കൂടുതൽ നാരായണനാമം ജപിച്ചോളുക. കർമ്മദോഷങ്ങളാണ് നിങ്ങളുടെ കുടുംബത്തെ വലക്കണയെങ്കിൽ, കർമ്മദോഷം കൊണ്ട് കുടുംബത്തെ അസുഖങ്ങൾ വരുന്നുണ്ടെങ്കിൽ, കർമ്മദോഷം കർമ്മദോഷം നമ്മൾ ചെയ്തതല്ല, നമ്മൾ മുജ്ജന്മത്തും കഴിഞ്ഞ ജന്മത്തും ആ കർമ്മദോഷങ്ങൾ കൊണ്ട് നമ്മുടെ സങ്കടങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ആ കർമ്മദോഷങ്ങൾക്ക് പരമ്പരയ്ക്ക് ദോഷമുണ്ടെങ്കിൽ, കർമ്മദോഷം കൊണ്ട് സാമ്പത്തിക ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഗ്രഹങ്ങളും വീടുകളും നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, സങ്കടങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോളുക, ഒന്നും ചിന്ത വേണ്ട, ഈ ഗുരുവായൂരപ്പൻ്റെ കാലിലേക്ക് വീണോളുക, ശ്രീപൂർണത്രയേശന്റെ കാലിലേക്ക് വീണോളുക, ശ്രീപത്മനാഭന്റെ കാലിലേക്ക് വീണോളുക, ഭഗവാനെ കാക്കണേ എന്ന് പ്രാർത്ഥിക്കുക, ധാരാളം നാരായണനാമം ജപിക്കുക. ആ ജപിച്ച് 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 നമുക്ക് കിട്ടുന്ന മോക്ഷം പിന്നെ നമ്മൾ ഓരോ സ്റ്റെപ്പും മുമ്പിലേക്ക് വെക്കാൻ തുടങ്ങും. ആ മുമ്പിലേക്ക് വെക്കുന്നിടത്ത് ഒരു സൈഡിൽ നമ്മുടെ കടവും തീരും, ഒരു സൈഡിൽ നമ്മൾ വളർച്ചയുണ്ടാകും. അത് നമ്മൾ അവസാന കാ നമ്മുടെ ഒരു കാലം കഴിയുമ്പോഴത്തേക്കും നമുക്ക് പൂർണ്ണമായ സമാധാന സന്തോഷത്തെ കിട്ടുന്ന ഒപ്പം തന്നെ നമ്മുടെ പരമ്പര അത്യുഗ്രമായ വളർച്ചയിലേക്ക് വരും, അതിഗംഭീരമായ അതികേമമായ വളർച്ചയിലേക്ക് വരും. അപ്പൊ കർമ്മദോഷങ്ങളും കർമ്മവിലോപങ്ങളായി നിൽക്കുന്ന ദുരിതങ്ങളും ജന്മാന്തരങ്ങളായി നിൽക്കുന്ന പ്രശ്നങ്ങളും മാറാൻ ഭഗവാൻ നാരായണനെ കഴിഞ്ഞ് വേറൊരാളാ. ശരിക്കും നരന്റെ അയനം എന്ന് പറഞ്ഞ പോലെ മനുഷ്യനെ രക്ഷിക്കുന്ന, മനുഷ്യന്റെ കണ്ണുകളാകുന്ന പൂർണ്ണ സമാധാനം, സ്ഥിതിയുടെ എല്ലാ ഭാവങ്ങളും തരുന്ന, എല്ലാ സന്തോഷവും നൽകുന്ന നാരായണനെ ഭജിക്കുക മാത്രമേ രക്ഷയുള്ളൂ. അപ്പം അതുകൊണ്ട് ഗുരുവായൂരപ്പനെ ഭജിക്കുക മാത്രമേ ഉള്ളൂ. നമ്മൾ ജീവിക്കുന്ന വൈകുണ്ഠനാഥൻ്റെ നാട്ടിലാണെന്ന് അത് പറഞ്ഞ പോലെ തന്നെ അതേ സങ്കല്പത്തിലൂടെ ആ ഭഗവാൻ എന്നെ കാത്തുകൊള്ളുന്നൊരു സങ്കല്പത്തിലൂടെ, ആ ഭഗവാൻ എൻ്റെ കൂടെയുണ്ടെന്നുള്ള സങ്കല്പത്തിലൂടെ ആ ഭഗവാനെ മനസ്സിൽ ധരിച്ചുകൊണ്ട് എത്ര സമയം അദ്ദേഹത്തിന് നീട്ടിവെക്കാവോ അത്രയും പെട്ടെന്ന് കഷ്ടതകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും, അത്രയും പെട്ടെന്ന് ദുരിതങ്ങൾ രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ജന്മാന്തര ദുരിതങ്ങളായാലും കർമ്മ ദുരിതങ്ങൾക്കായാലും ഒറ്റ മാർഗമേ ഉള്ളൂ, നാമജപം. നാമജപത്തിലൂടെ മാത്രമേ മോക്ഷം കിട്ടുള്ളൂ. നാമജപത്തിലൂടെ മാത്രമേ ഏറ്റവും കൂടുതൽ ഉയർച്ചയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് നാമജപാദികൾക്ക് ഒരു കുറവും വരുത്തണ്ട, അത് മാക്സിമം നന്നായിക്കോട്ടെ. അതിൻ്റെ അനുഭവം അച്ചിട്ടായിട്ട് കരിങ്കല്ലിൽ എഴുതിയ ചിത്രം പോലെ നിങ്ങളുടെ കുടുംബത്തെ അനുഭവത്തിലേക്ക് വരും. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.